നമസ്കാരം. നമ്മിൽ പലരും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ്. ചിലരൊക്കെ ചില ആവശ്യങ്ങൾക്കായി ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ ആഗ്രഹമുണ്ട് ഒരു തവണയെങ്കിലും ഒന്ന് ട്രെയിനിൽ യാത്ര ചെയ്യുവാൻ. എന്നാൽ നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ എന്തിനാണ് ഇങ്ങനെ കല്ലുകൾ നിരത്തിയിട്ടിരിക്കുന്നതെന്ന്? ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുൻപായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ ഒന്ന് പിന്തുണയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ട്രെയിൻ ഗതാഗതം ആരംഭിച്ച കാലഘട്ടം മുതലുള്ളതാണ് പാളങ്ങൾക്കിടയിൽ കരിങ്കൽ ചീളുകൾ നിറയ്ക്കുക എന്നുള്ളത്. കാലം ഇത്ര കഴിഞ്ഞിട്ടും അതിന് മാത്രം ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അത്ഭുതങ്ങളുടെ കലവറയായി ഭീമൻ വണ്ടി പോകുമ്പോൾ ചെറിയ കരിങ്കൽ കല്ലുകൾക്ക് എന്താണ് ഇത്ര പ്രാധാന്യം? ജോലിക്ക് പോകുന്നവരും ബന്ധുജനങ്ങളെ സന്ദർശിക്കാൻ പോകുന്നവരും അല്ലാതെ യാത്ര ചെയ്യുന്നവരുമൊക്കെ യാത്ര ചെയ്യുവാനായി ട്രെയിൻ തിരഞ്ഞെടുക്കാറുണ്ട്. നല്ലൊരു യാത്രാമാർഗം തന്നെയാണ് റെയിൽവേ. അവസാനിക്കാത്ത റെയിൽവേ ട്രാക്കുകൾ കാണാൻ തന്നെ ഒരു ഹരമാണ്. എന്നാൽ ഇത്രയും വലിയ ട്രെയിൻ പോകുന്ന ഈ പാളത്തെ എന്നെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുള്ളവർ കണ്ടിട്ട് കാണും ട്രാക്കുകൾക്കിടയിലും താഴെയുമായി കുറേ കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. എന്നാൽ എന്തിനു വേണ്ടിയാണ് ഈ കല്ലുകൾ എന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാണ് ട്രാക്കുകൾക്കിടയിൽ കല്ലുകൾ നിരത്തുന്നത്? ഇങ്ങനെ കല്ലുകൾ നിരത്തുന്നതിന് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്. ഇത്തരത്തിലുള്ള ഈ കല്ലുകൾ കിട്ടിയിരിക്കുന്ന പേരാണ് ബാലസ്റ്റ്. റെയിൽവേ ട്രാക്കിന്റെ സുരക്ഷയ്ക്ക് ഈ കല്ലുകൾ ആവശ്യമാണ്. ഇനി ഏതെല്ലാം തരത്തിലാണ് ഈ കല്ലുകൾ ട്രാക്കുകൾക്ക് സുരക്ഷയൊരുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, തീവണ്ടി നല്ല ഭാരമുള്ളവയാണ്. ട്രെയിൻ നീങ്ങുമ്പോൾ ട്രാക്കുകളെ ഉറപ്പിച്ചു നിർത്താൻ ഇത്തരം കല്ലുകൾ ഉപയോഗിക്കുന്നു. ഈ കല്ലുകൾ നിരത്തുന്നത് മൂലം നല്ലൊരു അടിത്തറ അവിടെ രൂപം കൊള്ളുന്നു. ഇത് ട്രാക്കുകൾ തെന്നി നീങ്ങുന്നത് തടയുന്നു. ഇത്തരം കല്ലുകളില്ലെങ്കിൽ ട്രാക്കുകൾ തെന്നി മാറാൻ സാധ്യതയുണ്ട്. അത് വലിയ അപകടം വിളിച്ചു വരുത്തിയേക്കാം. അടുത്ത കാര്യം നോക്കുകയാണെങ്കിൽ മഴക്കാലം വരുമ്പോൾ പാളങ്ങൾക്ക് ചുറ്റും വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ട്രാക്കുകൾ തുരുമ്പെടുക്കുവാനും അങ്ങനെ ദുർബലമായി വിട്ടുപോകാനും സാധ്യതയുണ്ട്. എന്നാൽ ബാലസ്റ്റ് കല്ലുകൾ പാളത്തിൽ നിറയ്ക്കുന്നതിനാൽ അവയ്ക്കിടയിലെ വിടവുകളിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നു. അതിനാൽ പാളം എപ്പോഴും വരണ്ടതായി തന്നെ നിലനിൽക്കുന്നു. കൂടാതെ ട്രാക്കിനടിയിലെ മണ്ണൊലിച്ചു പോകാതെയും ഈ ബാലസ്റ്റ് കല്ലുകൾ സഹായിക്കുന്നു. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ട്രെയിൻ വളരെ നീളം കൂടിയ വണ്ടിയായതിനാൽ അതിന് ധാരാളം ചക്രങ്ങളുമുണ്ട്. ഈ ചക്രങ്ങളെല്ലാം കൂടി പാളത്തിൽ കൂടി കടന്നു പോകുമ്പോൾ വളരെ വലിയ ശബ്ദമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പാളങ്ങൾ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ബാലസ്റ്റ് കല്ലുകൾ ഇങ്ങനെയുണ്ടാകുന്ന വൈബ്രേഷനുകളെ ആഗിരണം ചെയ്ത് വലിയ ശബ്ദം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഇല്ലായിരുന്നുവെങ്കിൽ ട്രെയിൻ നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം നമുക്ക് അസഹനീയമായി തീരും.
അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ച് ട്രാക്കുകൾ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്തേക്കാം. എന്നാൽ ഈ ബാലസ്റ്റ് കല്ലുകൾ ഒരു മീഡിയമായി പ്രവർത്തിച്ച് ട്രാക്കുകൾക്ക് വഴക്കം നൽകുകയും താപനില വ്യതിയാനങ്ങൾ മൂലം ഇവയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ സന്തുലിതമാക്കുകയും ചെയ്യുന്നു. ട്രാക്കുകളുടെ വിള്ളൽ തടഞ്ഞ് വളരെ കാലത്തേക്ക് ട്രാക്കുകളെ സുരക്ഷിതമാക്കുന്നു. കൂടാതെ ട്രാക്കുകൾക്കിടയിൽ മണ്ണ് മാത്രമാണെങ്കിൽ അവിടെ സസ്യങ്ങളും ചെടികളും വളരാൻ സാധ്യതയേറെയാണ്. ഇത് ട്രാക്കുകളെ ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുമൂലം അപകടവും സംഭവിക്കാം. എന്നാൽ ബാലസ്റ്റ് കല്ലുകൾ ഇത്തരത്തിലുള്ള സസ്യങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. റെയിൽവേ ട്രാക്കുകൾ നിലത്ത് ഉറപ്പിച്ചിട്ടില്ല. പകരം ഈ ബാലസ്റ്റിൽ ട്രാക്കുകൾ പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ബാലസ്റ്റിന്റെയും റെയിൽവേ ട്രാക്കുകളുടെയും ഭാരം ലൈനുകളെ സ്ഥിരതയോടെ നിലനിർത്തുന്നു. റെയിൽവേ ബന്ധനങ്ങൾക്ക് താഴെയും ഇടയിലും ചുറ്റുമായാണ് track ബാലസ്റ്റ് നിറയ്ക്കുന്നത്. ഈ ബാലസ്റ്റിന്റെ കനം സാധാരണയായി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് സെന്റിമീറ്റർ വരെയാണ്. രസകരമായ മറ്റൊരു കാര്യം, ചില പ്രത്യേകതരം കല്ലുകൾ മാത്രമേ track ബാലസ്റ്റായി ഉപയോഗിക്കാറുള്ളൂ. ഇതിനായി ഉപയോഗിക്കുന്ന പാറകൾ ഉയർന്ന നിലവാരമുള്ള രൂപാന്തര ശിലകളാണ്. ഈ ബാലസ്റ്റുകൾ ക്രമരഹിതമായ ആകൃതിയിലുള്ളവയുമാണ്. ഇതിന്റെ കാലാവധി ഏകദേശം ഇരുപത്തഞ്ച് വർഷമാണ്. അത് കഴിയുമ്പോൾ ഈ ബാലസ്റ്റുകൾ പൂർണ്ണമായി മാറ്റി പുതിയവ മാറ്റി വിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ടൺ കണക്കിന് ഭാരമുള്ള ഈ ഭീമൻ വണ്ടിയും ഈ ചെറിയ കല്ലുകളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ മനസ്സിലായില്ലേ? എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.